നിങ്ങളുടെ തന്നെ സഹായത്തിലും നിങ്ങൾ അണിചേർന്നുമാണ് സമസ്ത വലുതായത്. മഹല്ലുകളാണ് അതിൻ്റെ സുപ്രധാനമായ ഒരു കേന്ദ്രബിന്ദു എന്ന് പറയുന്നത്. നാളിതുവരെ നമ്മളൊക്കെ പിന്തുടർന്ന അതേ നയങ്ങളിലും തുടർന്നും നമ്മളെല്ലാം അതിനോടൊപ്പം ചേർന്നും സഹകരിച്ചും തന്നെയാണ് ഉണ്ടാകേണ്ടത്. ഇടക്കായി വരുന്ന ചില ആളുകളുടെ ആക്രോശങ്ങൾ അല്ലെങ്കിൽ ചില പരാമർശങ്ങൾ, വാക്കുകൾ നമ്മളെ ഹൃദയത്തിലൊക്കെ മുറിവേൽപ്പിക്കുന്നുവെങ്കിൽ ആ മുറിവ് ഉണക്കാൻ പാകത്തിൽ കരുത്തിൽ അതിശക്തമായി നമ്മൾ സമസ്തയോടൊപ്പം ചേർന്ന് നിൽക്കുകയും സമസ്ത നമ്മുടേതാണ് എന്ന് തെളിക്കുകയും ചെയ്യേണ്ട, വ്യക്തമാക്കുകയും ചെയ്യേണ്ട കാലമാണിത്. സമസ്ത നമ്മുടേതാണ് എന്ന് തെളിക്കുകയും ചെയ്യേണ്ട, വ്യക്തമാക്കുകയും ചെയ്യേണ്ട കാലമാണിത്. നയിക്കുന്നവർ ഒരുപക്ഷെ അതത് കാലങ്ങളിൽ താന്താങ്ങളുടെ ഇംഗിതങ്ങളും താല്പര്യങ്ങളും ഒക്കെ നടപ്പിലാക്കാൻ സംഘടനയുടെ പാരമ്പര്യവും പൈതൃകവും മറന്നുകൊണ്ട് ഒരുപക്ഷെ ശ്രമിച്ചേക്കും. നയിക്കുന്നവർ ഒരുപക്ഷെ അതത് കാലങ്ങളിൽ താന്താങ്ങളുടെ ഇംഗിതങ്ങളും താല്പര്യങ്ങളും ഒക്കെ നടപ്പിലാക്കാൻ സംഘടനയുടെ പാരമ്പര്യവും പൈതൃകവും മറന്നുകൊണ്ട് ഒരുപക്ഷെ ശ്രമിച്ചേക്കും. കഴിഞ്ഞ കാലത്തിൻ്റെ പാരമ്പര്യവും നയങ്ങളും രീതിശാസ്ത്രങ്ങളും ഒന്നറിയാത്തവർ ഒരുപക്ഷെ അവരുടെ വ്യഗ്രതയും ചിലപ്പോൾ അവരുടെ തന്നെ കുൽസിത ശ്രമങ്ങളും കഴിഞ്ഞ കാലത്തിൻ്റെ പാരമ്പര്യവും നയങ്ങളും രീതിശാസ്ത്രങ്ങളും ഒന്നറിയാത്തവർ ഒരുപക്ഷെ അവരുടെ വ്യഗ്രതയും ചിലപ്പോൾ അവരുടെ തന്നെ കുൽസിത ശ്രമങ്ങളും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വിള്ളലുണ്ടാക്കാനും വികൃതമാക്കാനും ശ്രമിക്കുന്നുവെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കഴിഞ്ഞകാല പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും വഴിയിൽ ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിലടിയുറച്ചു നിന്ന് മഹാന്മാരായ സാദാത്യങ്ങൾക്കും ആലിമ്യങ്ങൾക്കും കരുത്തു പകരുക എന്നതാണ്. ഇത് വികൃതമാക്കാൻ അനുവദിക്കില്ലെന്നും കഴിഞ്ഞകാല പാരമ്പര്യങ്ങളിൽ തന്നെയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോവുക എന്നും ഉറച്ചു പറയേണ്ട സന്ദർഭവും സമയവും ഇതാണ്. ആ സന്ദർഭത്തെയും സമയത്തെയും അതിശക്തമായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഈ നവോത്ഥാന സംഗമത്തിൻ്റെ ലക്ഷ്യം.